നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രത്യേക ടോപ്പിക് തന്നെയാണ്. അതായത് നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അയൺ ഡോം എന്നുള്ള പേരിൽ ഒരു സംഭവം. അതായത് എല്ലാവരും കേട്ടിരിക്കും, പക്ഷെ എന്താണ് ഈ സംഭവം എന്ന് ആർക്കും അറിയില്ല. എന്താണ് ഈ അയൺ ഡോം എന്നത്? ഈ അയൺ ഡോം എന്ന് പറഞ്ഞിട്ട് ഇസ്രയേലാണ് ഒരായുധം തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു പരത്തിയിരുന്നത്. അതായത് ഏത് മിസൈൽ തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നുണ്ടെങ്കിലും ആ മിസൈലിനെ ചെറുത്ത് തോൽപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന പ്രസ്തുത അയൺ ഡോം എന്നൊരു യന്ത്രം, ഒരു വെപ്പൺസ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ധൈര്യം എന്ന് വേണമെങ്കിൽ പറയാം. ഈ കറേജ് ഞങ്ങൾക്ക് കിട്ടിയത് ഈ ആയുധം നിർമ്മിച്ചതിന് ശേഷമാണ് എന്നതുവരെ അവർ പറഞ്ഞിട്ടുണ്ട് ഈ സംഭവത്തിൽ. വിഷയം അതല്ല, പ്രസ്തുത അയൺ ഡോമിൻ്റെ കണ്ണുവെട്ടിച്ച് ഒറ്റ ആയുധവും ഞങ്ങളുടെ രാജ്യത്തേക്ക് കൊടുന്നിടാനോ പകർത്തിവിടാനോ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന സംഭവ സ്ഥാനത്താണ് പ്രസ്തുത അയൺ ഡോം ഇരിക്കുന്ന രാജ്യത്തേക്ക് തന്നെ ഹമാസ് നിരവധി തവണ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, അയൺ ഡോമിന് ഒരേ സമയം പല ഭാഗത്തു നിന്നും വരുന്ന മിസൈലുകളെ തടുക്കാൻ കഴിയില്ല എന്നുള്ള രഹസ്യം എങ്ങനെ ചോർന്നു. അപ്പം അതുവരെ ഇന്ത്യയോട് പോലും ഇസ്രായേൽ പറഞ്ഞത് ഇങ്ങനെ ഒരു ആയുധം വാങ്ങിക്കോളൂ, നിങ്ങൾക്കത് സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഏത് സമയത്ത് എവിടെ നിന്ന് യുദ്ധം വന്നാലും നിങ്ങളുടെ രാജ്യത്ത് ചെറുത്ത് നിൽക്കാൻ ഈ ഒരൊറ്റ ആയുധം മതി എന്നുവരെ ഇസ്രായേൽ മോഡിയോട് പോലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് കേട്ട് കേൾവി. എന്തായാലും ചായകുടിയൊക്കെ കഴിഞ്ഞ ശേഷം മോഡി പറഞ്ഞ് തൽക്കാലം ഞാൻ ആലോചിച്ചിട്ട് വിവരം പറയാമെന്ന്, അല്ലെങ്കിൽ ആ കാശ് പോയി കിട്ടിയിരുന്നു. അത്ര ആയുധങ്ങളൊന്നും നമ്മുടെ രാജ്യത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലും കൊണ്ടുവന്ന് വെച്ചിട്ട് പ്രതിരോധശേഷി വീണ്ടെടുക്കാനാണെങ്കിൽ അത്ര ആയുധങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടൊരു ഉപകാരവും പെടില്ല. അവരുടെ രാജ്യം എന്ന് പറഞ്ഞാൽ തുറസായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഹിമാലയ സാനുക്കളിൽ പകുതി ഭാഗവും ബാക്കി ഭാഗം പാകിസ്ഥാന് നേരെയും ബാക്കി ഭാഗം കടലായിട്ടും ഒക്കെ കിടക്കുന്ന സ്ഥലത്ത് ഇത്തരം ആയുധങ്ങളൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് നമ്മുടെ സുരക്ഷാ സേന മുന്നറിയിപ്പ് കൊടുക്കുന്നതിനെ തുടർന്നാണ് ആ ആയുധം വാങ്ങാതിരുന്നത്. ആ ആയുധം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാശ് പോയി കിട്ടിയിരുന്നു. പക്ഷേ ഈ ആയുധം എന്ന് ഓല് പറയുമ്പോൾ തന്നെ ഈ ആയുധമുള്ള സ്ഥലത്താണ് ഇത്രയും മിസൈലുകൾ ചെന്ന് വീണത്. ഇതെന്താ ഇതിൻ്റെ ട്രിക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരേ സമയം 500-ഉം 600-ഉം അല്ലെങ്കിൽ 1000 ഒക്കെ മിസൈല് ഒറ്റ അടിക്ക് അതിന് നേരെ വിട്ട ആ കമ്പ്യൂട്ടർ ആണത് നിയന്ത്രിക്കുന്നത്. അതിനത് താങ്ങാൻ കഴിയില്ല, കണ്ടുപിടിക്കാൻ കഴിയില്ല, പ്രതിരോധിക്കാൻ കഴിയില്ല. ഏതിനൊക്കെയാണ് അത് വെടിവെടിച്ച് പൊളിക്കുക. അതായത് വരുന്നതിനെ പിന്നെ അസ്ത്രം ഉപയോഗിച്ച് തകർക്കുന്നത് പോലെ തകർക്കുമെന്നതാണ് അതിൻ്റെ സിസ്റ്റം. ആ സിസ്റ്റമാറ്റിക് പ്ലാൻ തയ്യാറാക്കിയിട്ട് തന്നെയാണ് അത് അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്നത് അവർ. പക്ഷേ ഇവിടെ വേറൊരു പ്രോബ്ലം ഉണ്ട്. ഹമാസ് വിട്ടിരിക്കുന്നത് മിസൈൽ എന്ന് പറയുമ്പോൾ മിസൈലല്ല, മിസൈലൊന്നും ഒറ്റയടിക്ക് 1000 എണ്ണം തൊടുത്തു വിടാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതൊക്കെ ഒരു ഭയങ്കര ഒരു കുപ്രചാരണമായിരുന്നു. സത്യത്തിൽ അത് വെറും പൈപ്പ് ബോംബുകളായിരുന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞതും അറിയാൻ കഴിഞ്ഞതുമൊക്കെ. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ 1000 മിസൈലൊക്കെ ഒരു രാജ്യത്തേക്ക് ഒറ്റയടിക്കങ്ങ് തൊടുത്തു വിട്ടാൽ പിന്നെ രാജ്യം ഉണ്ടാവുമോ? അപ്പോൾ എന്തായാലും ശരി, ഈ അയൺ ഡോം എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് അയൺ ഡോം, അയൺ ഡോം എന്ന് പറയുന്നത്. ഈ അയൺ ഡോം എന്ന സംഭവം ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. ഇത് മാരകമായ പ്രഹരശേഷിയുള്ളതാണ്, അല്ലെങ്കിൽ പിന്നെ ചെറുത്തുനിൽപ്പിന് പറ്റിയ ഒരായുധമാണ് എന്നൊക്കെയായിരുന്നു ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതേ രാജ്യത്ത് തന്നെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവരുടെ ആ മറ്റേ പ്രസിദ്ധപ്പെടുത്തലങ്ങ് നിന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഈ അയൺ ഡോം എന്താണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം രൂപം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിതേപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും ഇതുപോലെ സംവദിക്കുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.